മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള മഞ്ചേരി നഗരസഭാ തല കമ്മിറ്റി രൂപീകരണ യോഗം ചേർന്നു. വി പി ഹാളിൽ ചേർന്ന യോഗം എം എൽ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് അത്തരമൊരു പദ്ധതി കൂടുതൽ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഓരോ നഗരസഭയും ഓരോ പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ ഒരു പ്രോഗ്രാമിനെ ഏറ്റവും ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. മുമ്പ് പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ് നമുക്ക് ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ഇത്രത്തോളം ഒരു ആകുലതയോ അല്ലെങ്കിൽ അതിന്റെ ഒരു ആ, പ്രയാസമോ നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കേരളം മാറി. നമ്മളെപ്പോലെ ഇത്രത്തോളം ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം, ഒരു സംസ്ഥാനം കാണാൻ കഴിയാത്ത ഒന്നാണ്. ദിവസവും നമ്മൾ കൂടുതൽ വീടുകൾ വരുന്നു, നമ്മുടെ ജനസംഖ്യയിലും വർധനവുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഈ ഒരു കൊച്ചു കേരളത്തിന് താങ്ങാൻ കഴിയാത്ത രീതിയിലാണ്. അത് ഏറ്റവും ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, കേരളം അഭിമുഖീകരിക്കുന്നത് നമ്മുടെ മാലിന്യ പ്രശ്നം തന്നെയാണ്. എന്നാൽ നമ്മൾ ഏറ്റവും ലാഘവത്തോടു കൂടി കാണുന്നത്, അതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോകുന്നതും ഇതേ കാര്യമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ നടക്കുന്ന ക്യാമ്പയിനിൽ ഒട്ടേറെ പദ്ധതികൾക്ക് രൂപം നൽകി. ക്യാമ്പയിന്റെ ഭാഗമായി വാർഡ് തല ശുചീകരണ യജ്ഞം, വിദ്യാലയങ്ങളിൽ ബോധവൽക്കരണം, നവംബർ ഒന്നിന് പൊതുജനങ്ങളെ അണിനിരത്തി വലയം, പൊതുയിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ എന്നിവ സ്ഥാപിക്കും. സിനിമാ സീരിയൽ താരം ഷാനവാസ് മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Senior public health inspector K P Saleem campaign വിശദീകരണം നടത്തി. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ യാഷിക് മേച്ചേരി, N M L C N K Khairunnisa, കൗൺസിലർമാർ, നഗരസഭാ secretary P Satheesh Kumar, K S W M P R P Vinod, Navakerala mission R P Surendran, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എസ് സുനിത തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭ സംഘടിപ്പിച്ച മിനി മാരത്തോണിൽ പങ്കാളികളായ വിവിധ സന്നദ്ധ സംഘടനകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, മഞ്ചേരി സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ ബ്യൂട്ടി സ്പോട്ട് ഒരുക്കിയ യത്തീംഖാന higher secondary N S S യൂണിറ്റിനുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.